നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARYയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത്
നമ്മുടെ നേഴ്സറീൻ്റെ അടുത്തേക്കാണ്. നേഴ്സറീൻ്റെ പണി എന്തൊക്കെയായെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. കുറേ ആയില്ലേ നമ്മുടെ പ്രൊജക്റ്റുകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട്.
അതെ
അപ്പോൾ എന്നാൽ നേഴ്സറി എന്തായി എന്നുള്ളത് ശരിക്കും ഒന്ന് കാണിച്ചു തരാം. ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് നിങ്ങളാണ് കേട്ടോ പറയേണ്ടത്. അപ്പോൾ നേരെ വീഡിയോയ്ക്ക് പോവാം അല്ലേ.
അതെ.
അപ്പോൾ ഇത് നേഴ്സറി കാണുന്നതിൻ്റെ മുന്നേ ഇത് നമ്മുടെ നേഴ്സറീൻ്റെ മുറ്റാണ് കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് കളിക്കാനും അവരുടെ കുറേ പ്ലെയിൻ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ വിചാരിച്ചിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ ഇതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് കാട് പിടിച്ച പോലെ നിൽക്കുകയാണ്. കാരണം മഴ കഴിഞ്ഞു, മഴ ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് കാട് പോലെ പച്ച ഈ പുല്ലുകളും എല്ലാം വരും. അതിപ്പോൾ നമുക്ക് തടയാൻ പറ്റില്ല കേട്ടോ. ഇവിടെ മലാവിൻ്റെ ഒരു പ്രത്യേകത അങ്ങനെയാണ്. മണ്ണിൽ വെള്ളം മഴവെള്ളം വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ വിത്തുകളും പൊട്ടി മുളച്ച് ഇതേപോലെ കാട് രൂപത്തിലായി വരും കേട്ടോ. അപ്പോൾ നേഴ്സറീൻ്റെ മുറ്റം ഈ കാണുന്ന രീതിയിലാണ്. ഇനിയിപ്പം നമുക്ക് ചെയ്യാനുള്ളത് വില്ലേജേഴ്സിനൊക്കെ വിളിച്ചൊരു കമ്മിറ്റി കൂടിയിട്ട് എല്ലാവരെയും കൊണ്ടും ഈ കാടൊക്കെ ഒന്ന് വെട്ടിത്തെളിക്കണം, മണ്ണൊക്കെ ഒന്ന് ലെവൽ ചെയ്തിടണം, എന്നിട്ട് നമുക്ക് മുറ്റമൊക്കെ ശരിയാക്കണം. പിന്നെ ഇവിടെ ഇതാക്കണം മണലും കല്ലും ഒക്കെ കൊണ്ടിട്ടുണ്ട്. ആ വലിയ മെറ്റൽ പോലുള്ള വലിയ മെറ്റൽ കൊണ്ടിട്ടേക്കുന്നത് നമ്മുടെ നേഴ്സറീൻ്റെ ഫ്ലോറിങ്ങിന് വേണ്ടിയിട്ട്, അതായത് നിലം കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം കുറേ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇത് ഇത്തിരിയായി. കാരണം നമ്മൾ ഒരു ഹാള് ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഒരു ചെറിയൊരു ഓഫീസ് റൂമും അതുപോലത്തെ മുന്നിലുള്ള ചെറിയ സിറ്റ് ഔട്ടും മാത്രമാണ് കോൺക്രീറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിനുള്ള കുറച്ച് മൺ മണലും കല്ലും മാത്രം അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ കോൺക്രീറ്റ് ചെയ്തത് ഞാൻ കാണിച്ചു തരാം. നേരെ നമുക്ക് നേഴ്സറിൻ്റെ ഉള്ളിലേക്ക് പോകാം. അപ്പോൾ ഇങ്ങനെ കയറി വരുന്ന ഈ ഭാഗം നമുക്ക് കോൺക്രീറ്റ് ചെയ്യാനുണ്ട്, ഇത് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ഹാള്, ഈ വലിയ കുട്ടികൾ ഇരുന്ന് പഠിക്കാൻ പോകുന്ന ഈ ഒരു ഹാള് മൊത്തം കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഇതിനൊരു ഒരു വൃത്തിയായ പോലെ, അതായത് ഒരു അടുക്കും ചിട്ടയായ പോലെ നമുക്ക് തോന്നുന്നുണ്ടേ. കാരണം കം നല്ല നല്ല ക്വാളിറ്റിയിലുള്ള കോൺക്രീറ്റ് ആട്ടോ നമ്മൾ ചെയ്തത്. ഞങ്ങൾ പറഞ്ഞു ക്വാളിറ്റിയിൽ നമുക്കൊരു കോംപ്രമൈസും വരുത്താൻ പറ്റില്ല, നല്ല ക്വാളിറ്റിയിലുള്ള കോൺക്രീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അത്രയും നല്ല രീതിക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇത് കോൺക്രീറ്റ് ചെയ്തിട്ട് മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ വെള്ളം നനയ്ക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇനി ഇതിൻ്റെ മുകളിൽ നല്ല സിമെൻറ്റിൻ്റെ നല്ലൊരു ഫിനിഷിങ്ങും കൂടെ വരുവേ, അപ്പോഴുള്ളൂ ഈ നിലം കംപ്ലീറ്റ് പൂർണ്ണമാവുള്ളൂ. പിന്നെ ഇതിൽ പെയിൻ്റൊക്കെ അടിച്ച് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാകും. ഞങ്ങൾ ആദ്യം വിചാരിച്ചേന്നേ ഈ ജനലിന് ജനലിൻ്റെ പൊളി ഉണ്ടല്ലോ, ജനൽ പൊളി മരത്തിൻ്റെ ജനൽ പൊളി ആക്കാന്ന്, ഇല്ലെങ്കിൽ കുട്ടികളൊക്കെ കല്ലെടുത്തെറിഞ്ഞിട്ടോ അല്ലെ ആൾക്കാർ വന്ന് ചിലപ്പോൾ ആ ഗ്ലാസ്സൊക്കെ ചിലപ്പോൾ മോഷ്ടിച്ച് പോകാനൊക്കെ സാധ്യതയുണ്ട്, നമുക്ക് പറയാൻ പറ്റില്ല എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഞങ്ങൾ അങ്ങനെ മരത്തിൻ്റെ ഒരു കഷ്ണം വെക്കണം വിചാരിച്ചു, അതായത് മരത്തിൻ്റെ ജനൽപ്പൊളി വെക്കണം വിചാരിച്ചിരുന്നു. പിന്നെ ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ ആലോചിച്ചപ്പോൾ മരത്തിന് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഡാർക്ക്നെസ് ആയിരിക്കും ഇതിൻ്റെ ഉള്ളിലേക്ക് വരിക. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഗ്ലാസ്സിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ ഗ്ലാസ് നമുക്ക് വെച്ച് നോക്കാം, കുട്ടികൾ തല്ലി പൊളിക്കുന്നുണ്ടോ, ആരെങ്കിലും എടുത്തുകൊണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. അങ്ങനെ എങ്ങാനും സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് റീപ്ലേസ് ചെയ്യാം, മരം വെച്ചിട്ട് റീപ്ലേസ് ചെയ്യാം. അത് കുഴപ്പമില്ലാത്ത കാര്യമാണ്. അപ്പം എന്തായാലും നമുക്ക് ജനലിന് അങ്ങനൊരു ഗ്ലാസ് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇതാണ് നമ്മുടെ നേഴ്സറീൻ്റെ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ഭാഗത്തും ഓരോ പണികൾ തീർന്നു കഴിയുമ്പോഴാണ് ഞങ്ങൾക്ക് ഇങ്ങനെ സന്തോഷം കൂടിക്കൂടി വരുന്നത്, ചെയ്യാനും പ്രചോദനമാവണത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ പണിയുള്ളത് ദേ ഈ ഒരു ഓഫീസ് റൂമിലാട്ടോ. അപ്പം ഞാൻ നേരത്തെ സംസാരിച്ചപ്പോൾ കുറച്ച് എക്കോ പോലെ തോന്നിയിട്ടുണ്ടാകുമ്പോൾ അത് നമ്മുടെ ക്ലാസ് റൂമിലായതുകൊണ്ടാണ്. ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ എക്കോ അല്ല കേട്ടോ. കാരണം ആ കോൺക്രീറ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴും പിന്നെ ആ ഒരു ഇതിൻ്റെ അത്രയും ലെങ്ത്തും കൂടെ വരുമ്പോൾ നല്ല എക്കോ വരുന്നുണ്ട്. ഇപ്പം ഈ റൂം കണ്ടോ, ഇവിടെ കുറച്ച് കുറച്ച് മണ്ണ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫില്ലിങ് കഴിഞ്ഞില്ല, നാളെയും കൊണ്ട് ഫില്ലിങ് കഴിയും കേട്ടോ. ഇതും സിറ്റ് ഔട്ടും കൂടെ എന്നിട്ട് കോൺക്രീറ്റ് ചെയ്യാനേ ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ ചേട്ടന്മാരെ പണിയായുധങ്ങളാണ്. ഇതൊക്കെ മറ്റേ
നല്ല പിടിച്ചുറപ്പിക്കാം.
നിലം ഇങ്ങനെ ഇടിച്ചതാക്കുന്നതാ ഉണ്ടോ. ഇത് ഈ പെയിൻറ്റിൻ്റെ ഇങ്ങനത്തെ ബക്കറ്റ് ഉണ്ടാവുമല്ലോ, അതായത് സ്റ്റീ ഇരുമ്പിൻ്റെ ബക്കറ്റ്, അതിലേക്ക് കോൺക്രീറ്റ് നിറച്ചിട്ട് ഉണ്ടാക്കിയതാണ് നിലം ഇതാക്കാൻ. കൊള്ളാം അല്ലേ? ഇവരാദ്യം നല്ലോണം മണ്ണ് ഫില്ല് ചെയ്തിട്ട് കട്ട വെക്കും. നമ്മുടെ ഈ ഇഷ്ടിക കട്ടല്ലേ, അത് ഇഷ്ടിക കട്ട വെച്ചിട്ട് ഇതിങ്ങനെ ഇടിച്ചുറപ്പിക്കും. എന്നിട്ടാണ് കോൺക്രീറ്റ് ചെയ്യുക കേട്ടോ. ഇതെടുത്ത് പൊക്കിയാൽ മതി നമുക്ക് എക്സസൈസിന്.
പണ്ട് അത് നമ്മുടെ അമ്മമാരുടെയൊക്കെ എന്താ ആരോഗ്യത്തിൻ്റെ ഏറ്റവും വലിയ രഹസ്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉരലാട്ടുകയും മറ്റേ അരി ഇടിച്ച് പൊടിക്കലും അരക്കലും.
അതേപോലെ തന്നെ മുറ്റം മുറ്റം ഇങ്ങനെ അടിക്കാൻ വേണ്ടി മണ്ണടിച്ച് ഓർമ്മയുണ്ടോ പണ്ടത്തെ കാലത്ത് മുറ്റങ്ങളും? എനിക്ക് ഓർമ്മയുണ്ട് ഈ ശബരിമല ശബരിമല സീസണൊക്കെ ആണ സമയമാകുമ്പോൾ മുറ്റമൊക്കെ നന്നായിട്ട് ചാണകമൊക്കെ മെഴുകണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് എന്താ അമ്മ എന്ത് സാ എന്ത് പേര് പറയും, അതുകൊണ്ട് ഇങ്ങനെ ടക് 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 എന്ന് അടിച്ചടിച്ചടിച്ചടിച്ച് മണ്ണ് ഫുള്ള് അമർത്തിയിട്ട് പിന്നെ മിനുസാക്കും മുറ്റമൊക്കെ. അതേപോലെ ഇരിക്കേണ്ടത്. അപ്പോൾ ഇതിങ്ങോട്ട് എടുത്ത് വെക്കാം. ഓഫീസ് റൂം ഇപ്പോൾ എന്ത് ഏകദേശം മണ്ണിട്ട് പൊക്കി വരുമ്പോഴത്തേക്കിന് അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ.
പിന്നെ ഈ ഒരു ഇത് പറഞ്ഞാൽ ജനലാണല്ലോ നമ്മുടെ വാതിൽ, സോറി വാതിൽ,
വാതിലാണ് ഇതിന് നമുക്ക് വാതിൽ ഫ്രെയിം കൊണ്ടുവരണം, മെഷർമെൻറ്റ് കൊടുത്തിട്ട് അതേപോലെ വാതിലും വെക്കണം.
അത് വെച്ചിട്ട് ഒരു പ്ലാസ്റ്റർ ചെയ്യുള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇവിടെ വെച്ചിട്ട് നമുക്ക് ഇത് ചെയ്യാമായിരുന്നു, എന്താ സീലിങ്.
സീലിംഗ് അല്ലേ?
സീലിംഗ് കൂടെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാകും. പക്ഷേ ഞങ്ങളുടെ പ്രൊജക്റ്റിൽ ഇതുവരെ ഞങ്ങൾ സീലിങ് ചെയ്തിട്ടില്ല. അതിനെപ്പറ്റി നമുക്ക് അന്വേഷിക്കണം. റേറ്റ് കൂടുന്നൊന്നും അറിയില്ല. അതൊക്കെ ഞങ്ങളുടെ ആഗ്രഹം കേട്ടോ. ചിലപ്പോൾ സീലിംഗ് ഉണ്ടാവില്ല, ചിലപ്പോൾ സീലിംഗ് ഉണ്ടാകും. അപ്പോൾ ഞങ്ങളുടെ നേഴ്സറി ദേ ഇത്രയും ആയി നിൽക്കുകയാണ്. ഇനി അരുണേട്ടൻ എന്താ പറയാനുള്ളത് ചോദിച്ചു നോക്കാം കേട്ടോ. എന്താ അരുണേട്ടാ പറയാനുള്ളത്?
കുഴപ്പമില്ല കേട്ടോ. പണി ഞാൻ പറഞ്ഞില്ലേ, മഴക്കാലമാകുമ്പോൾ നമ്മളിപ്പോൾ ഏകദേശം എത്ര മാസമായി തുടങ്ങിയിട്ട്
ഇതിപ്പോൾ നമ്മൾ കുറച്ചായി, നാലഞ്ച് അഞ്ചാറ് മാസമായി കാണും.
അല്ലേ, അഞ്ചാറ് മാസമായിട്ടുണ്ടാവും. പക്ഷേ
കാരണം അതിൻ്റെ ഇടയിലാണ് നമ്മൾ നാട്ടിൽ പോയി വന്നതൊക്കെ.
കാരണം നമ്മൾ വന്നെങ്കിൽ മാത്രമേ, നമ്മൾ വന്ന് ഇവിടെ വന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തെങ്കിൽ മാത്രമാണ് പണി നടക്കുക. നമ്മളില്ലേ പണി, നമ്മുടെ കിണറിൻ്റെ പണിയൊക്കെ ഈ ആറ് മാസത്തിലേറെയായി. കിണറിൻ്റെ പണി ഏകദേശം കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ് പറയും അടുത്ത ആഴ്ച നമ്മൾ ഇനാഗ്രേറ്റ് ചെയ്യും കിണർ. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ കിണറിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ,
ഇനിയിപ്പോൾ അതിൻ്റെ കപ്പിയും കയറൊക്കെ ഫിറ്റ് ചെയ്യാൻ കുറച്ച് വഴികളുണ്ട്. പിന്നെ നമ്മളില്ലാതെ അതിൽ ഇന്ന് കിണർ തേകും, അങ്ങനെ കുറേ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണമാണ് ഓരോ പ്രൊജക്റ്റുകളാണെങ്കിലും നമ്മൾ വരാതെ ഒന്നും നടക്കില്ല.
നമ്മൾ വേണം ഓരോ പ്രൊജക്റ്റിനും. അതെ, അതിപ്പോൾ ഞങ്ങൾ എന്നല്ല, ഇതിപ്പോൾ ആരാണ് ഒരു പ്രൊജക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അവരവിടെ വേണമെന്നെങ്കിൽ ആ പ്രൊജക്റ്റ് നീങ്ങുള്ളൂ.
കാരണം ഞങ്ങൾ തിരിച്ചു വന്നതിന് ശേഷം അത് മണ്ണ് ഫില്ല് ചെയ്ത്, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ പൈസ ഒരുപാട് പൈസ കൊടുത്ത് ചെയ്യിക്കണം.
പൈസ കുറച്ച് പോയാലും കുഴപ്പമില്ല എന്നുള്ള ചിന്താഗതിയാണെന്നുണ്ടെങ്കിൽ വാരി എറിയാൻ പൈസ ഉണ്ടെങ്കിൽ പണി നടന്നോളും.
ഫണ്ട് ചെയ്യുന്നതാണ്. അതെ, നമ്മൾ വാരി എറിയില്ല എന്തായാലും പൈസ.
നമുക്ക് വാരി എറിയാൻ മാത്രം പൈസ ഇല്ല.
പിന്നെ ഇവിടെ എന്താ പറയുക നമുക്ക് ചെയ്യാനുള്ളത്, ഇവിടെ ഒരു പരിപാടി ഉണ്ടല്ലേ, ഈ ഒരു ഭാഗത്തൊരു വരാന്ത ഉണ്ടാക്കണം, ഇങ്ങനെ ഫുള്ളായിട്ട് വരാന്ത.
ഇവിടെ ചെറിയ വരാന്ത.
കാരണം മഴവെള്ളം വന്നാലും ഇത് ഒലിച്ചു പോകണം ഇങ്ങനെ, അതായത് ചുമരിലേക്ക് വരാതിരിക്കാൻ വേണ്ടി. അതേപോലെ ആളുകൾക്ക് ഇരിക്കാനും, ഇപ്പോൾ ഒരു ചെറിയ മീറ്റിംഗ് ആണെങ്കിലും നമ്മളിവിടെ എന്താ ചെയ്യുന്നത്, നല്ലൊരു ഗാർഡൻ ഉണ്ടാക്കണം, കുട്ടിക്ക് കളിക്കാനുള്ള സ്ഥലം ഉണ്ടാക്കണം. ഇതൊരു പാർക്ക് പോലെ വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ട് ചെടി, ചെറിയ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് അതിന് ചുറ്റും കട്ട കൊണ്ട് കെട്ടിയിരിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ടാക്കണം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്
ഇപ്പം തന്നെ നമ്മൾ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചെങ്കിലേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ പണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇച്ചിരി ഒന്ന് വലുതാവും.
അതെ, നമ്മൾ കുറച്ച് മാവ്, അവോക്കാഡോ, മാവ്, പപ്പായ,
നമുക്കിന്ന് അതൊക്കെ വാങ്ങാൻ പോകണമെന്ന് വിചാരിക്കുന്നുണ്ടല്ലേ? ഇവിടെ എവിടെയാണ് നഴ്സറി നോക്കിയിട്ട് വേണം.
അതെ അതൊക്കെ അത് കുറച്ച് മേടിച്ച് കൊണ്ട് വെക്കുക.
അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം ഇവിടുത്തെ ആൾക്കാർ എങ്ങനെയാണ് അല്ലേ, മരങ്ങളൊക്കെ തൈകളൊക്കെ വിൽക്കുന്നത് എവിടെയാണ്, ഏതൊക്കെ തൈകൾ കിട്ടും, നമുക്ക് കുറച്ച് വാങ്ങാനൊക്കെ പോവാം.
അതെ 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 അത് വാങ്ങിക്കൊണ്ട് വെച്ചിട്ട് ഒരുപാട് മാവ് ഇതിൽ ചുറ്റി, ഇതിൻ്റെ നേഴ്സറിന് ചുറ്റും മാവുകൾ വെച്ച് പിടിപ്പിക്കുക, അവോക്കാഡോ വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഇതിൽ നിന്ന് പേരയ്ക്ക ഇങ്ങനെ സാധനങ്ങൾ വെച്ച് പിടിപ്പിച്ചാൽ കുട്ടികൾക്ക് കഴിക്കാനൊരു ഭക്ഷണമാവും ചെയ്യും, പിന്നെ തണൽ മരമായി മാറും. അപ്പോൾ അങ്ങനെ ഇതൊരു ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ ഒരു വില്ലേജിലെ ആളുകൾക്ക് കുറച്ച് നേരം വന്നിരിക്കുക, ഒരു മീറ്റിംഗ് ഉണ്ട് ഇവർക്ക്, ഒരു ഒരു എന്താ ഗ്രാമസഭ പോലെ ഇവർക്കൊന്ന് കൂടണമെന്ന് വിചാരിച്ചാൽ ഇതിൻ്റെ മുറ്റത്ത് വന്നിരുന്ന് കഴിഞ്ഞാൽ നല്ലൊരു അന്തരീക്ഷം ഉണ്ടാവണം. അപ്പോൾ അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിന് ചുറ്റും ഇപ്പോൾ കാട് പിടിച്ചിരിക്കുകയാണ്. ഞാനിപ്പോൾ ഇവരോടൊന്ന് പറഞ്ഞു, കമ്മിറ്റി വൈകുന്നേരം കമ്മിറ്റി വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കമ്മിറ്റി വിളിച്ചിട്ട് കാട് മൊത്തം വൃത്തിയാക്കുക, അതിന് ടോയ്ലറ്റ് ഉണ്ടാക്കാനുണ്ട്, ഒരു ചെറിയ കിച്ചൺ ഉണ്ടാക്കാനുണ്ട്, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഇനി ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് ഭാഗം ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെയാണ് കണ്ടോ, അത് അത്യാവശ്യം ഒരു സ്പേസ് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇത്രയും ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ
പിന്നെ ഈ ഒരു സ്ഥലം വിട്ട് തന്ന ചീഫ് ഇതാണ് കേട്ടോ.
അതെ അതെ
അദ്ദേഹത്തിൻ്റെ സ്ഥലമായിരുന്നു കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു നഴ്സറി ഉണ്ടാക്കാനൊക്കെ സന്മനസ്സോടെ നമുക്ക് ആ ഒരു സ്ഥലം വിട്ട് തന്നത് ഈ ചീഫാണ്.
അതെ അതെ അങ്ങനെ ഒരു നല്ല മനസ്സിലാണ് ഞാൻ ചീഫ്
ഇതാണ് ചീഫ് നടുവിലുള്ളത്.
മജാവുണ്ട്.
ഇതാണ് നമ്മൾ നഴ്സറിയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ബ്രിക്ക് ലെയർ.
അതെ,
പിന്നെ ചേച്ചിമാർ കമ്മിറ്റിയിലുള്ള ആൾക്കാരൊക്കെയാണ്.
അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ടും കൂടെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് കാണാൻ വേണ്ടിയാണ്.
ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇവിടെയൊക്കെ നമുക്ക് കുറച്ചുകൂടെ സ്പേസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഒക്കെ നേഴ്സറിയുടെ സ്ഥലങ്ങളാണ്.
ആ ഇതൊക്കെ നഴ്സറീൻ്റെ സ്പേസാണ്.
അപ്പോൾ നമ്മളിങ്ങനെ
ഇതൊക്കെ ഈ ഒരു മരമൊക്കെ കണ്ടല്ലോ, ഇതിൻ്റെ അടിഭാഗമൊക്കെ വരുന്ന വെട്ടിക്കളിച്ച് ശരിയാക്കി ആ
ആ ഈ മരമൊന്നും വലിയ മരങ്ങളൊന്നും നമ്മൾ മുറിച്ച് കളയാതെ ഇതിന് ചുറ്റും നമ്മൾ കട്ട കൊണ്ട് കെട്ടിയിട്ട് ഇരിക്കാൻ ചെറിയ സെറ്റപ്പ് ഉണ്ടാക്കുക.
ഇരിക്കാൻ പാകത്തിനുള്ള.
പിന്നെ കുട്ടികൾ കളിക്കാനുള്ള ഊഞ്ഞാലയും ഇങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കണം വിചാരിക്കുന്നുണ്ട്. അതിനകത്ത് കുറേ സെറ്റപ്പുകളൊക്കെ എല്ലാം ശരിക്കും പറഞ്ഞാൽ വില്ലേജസ് എത്രമാത്രം ആക്റ്റീവ് ആകുന്നതനുസരിച്ചാണ് നടക്കുക കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
ഇനി പെയിൻ്റൊക്കെ അടിച്ച് വരുമ്പോൾ നല്ല അടിപൊളിയാവും.
അതെ,
പെയിൻ്റ് അടിച്ച് ചിത്രമൊക്കെ വരച്ച് വരുമ്പോൾ നമ്മൾ നല്ല സുന്ദരമാക്കിയിട്ടായിരിക്കും കേട്ടോ നഴ്സറി ഇനാഗ്രേറ്റ് ചെയ്യുള്ളൂ. ഇനാഗ്രേറ്റ് ചെയ്ത് ഇവർക്ക് കൊടുക്കുക.
അപ്പോൾ നേഴ്സറിൻ്റെ പരിസരം എങ്ങനെയാണ്, ഇതൊക്കെ ഒരു മാറ്റം വരാൻ പോണ സ്ഥലമാണ് കേട്ടോ.
അപ്പോൾ ഇന്ന് നിങ്ങൾക്കൊരു അപ്ഡേഷൻ വീഡിയോ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. കാരണം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, നമ്മൾ തുടങ്ങിയിട്ട പ്രൊജക്റ്റുകളൊക്കെ നിർത്തിപ്പോയോ, നിങ്ങൾ ഞങ്ങളെന്താ ഇതൊക്കെ കാണിച്ചു തരാതെ എന്നുള്ളത്. അപ്പോൾ എപ്പോഴെപ്പോഴും നമ്മൾ നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് വന്നതല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറേ മീറ്റിങ്ങുകളായിരുന്നു ഇതിൻ്റെ ഇടയിലുണ്ടായിരുന്നത്. കാരണം വീണ്ടും റീജോയിൻ ചെയ്യിച്ച് എല്ലാവരെ കൊണ്ടും എല്ലാം പിന്നെയും പിന്നെയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമല്ലോ, എന്തെല്ലാം ചെയ്യാൻ പോകുന്നു, എന്തെല്ലാം ചെയ്യണം എന്നുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ എങ്ങനെ നിങ്ങളുടെ അടുത്ത് കാണിച്ചു തരിക, നിങ്ങൾക്കും ബോറായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ അപ്ഡേഷനായിട്ട് അങ്ങനത്തതൊന്നും കാണിക്കാഞ്ഞത്. ഇപ്പോൾ ഇത് നഴ്സറീൻ്റെ നിലം കോൺക്രീറ്റ് ചെയ്തു. ഇനിയിപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ഇനി വരും, നമ്മുടെ ഒരു കിണറുണ്ടല്ലോ, അതിൻ്റെ പണിയെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ഇനാഗ്രേഷൻ വീഡിയോ ആയിരിക്കും അതിൻ്റെ വരിക. അതിൻ്റെ പണികൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാത്ത ബോറടിക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് കേട്ടോ. അതല്ല നിങ്ങൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ അപ്ഡേഷനായിട്ട് ചെറിയ ചെറിയ വീഡിയോസായിട്ട് വരണമെന്നുണ്ടെങ്കിൽ, ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റിൻ്റെ വീഡിയോസായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെയും കാണിക്കും. ആർക്കൊരു ബോറടിക്കണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.